ഹലോ, Competitive_SOL-ലേക്ക് സ്വാഗതം. അഞ്ചാം ക്ലാസ്സിലെ സയൻസ് ഭാഗത്ത് chapter 1 ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. പാഠം 1, ഒറ്റയല്ലൊരു ജീവിയും. ആദ്യം ആഹാര ശൃംഖലാജാലം. ആഹാരത്തിനായി ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നു. ജീവികളുടെ ഈ പരസ്പര ബന്ധത്തെ ആഹാര ശൃംഖലാജാലം എന്ന് പറയുന്നു. അതായത് ആഹാര ശൃംഖലകളുടെ കൂട്ടമാണ് ആഹാര ശൃംഖലാജാലം. ആഹാര ശൃംഖല എന്ന് പറയുമ്പോൾ ആഹാരത്തിനായിട്ട് ഈ ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നു. ഇവിടെ പിക്ചറിൽ സസ്യവർഗത്തെ മാൻ ആഹാരത്തിനായി ആശ്രയിക്കുന്നു. മാനിനെ ചെന്നായ ആഹാരത്തിനായി ആശ്രയിക്കുന്നു. ചെന്നായ ചത്തു കഴിഞ്ഞാൽ മണ്ണിൽ ജൈവാംശമായിട്ട് മാറുന്നു. ആ ജൈവാംശം യൂസ് ചെയ്ത് പുല്ല് വളരുന്നു. അതായത് ഓരോ ജീവിയും പരസ്പരം ആഹാരത്തിനായിട്ട് ആശ്രയിക്കുന്നു. ഈ ശൃംഖലയാണ് ആഹാര ശൃംഖല എന്ന് പറയുന്നത്. ഇതുപോലത്തെ ആഹാര ശൃംഖലകളുടെ കൂട്ടത്തെയാണ് ആഹാര ശൃംഖല ജാലം എന്ന് പറയുന്നത്. Then പ്ലവകങ്ങൾ. ജലാശയങ്ങളിലെ ചെറു സസ്യങ്ങളാണ് പ്ലവകങ്ങൾ. ജലാശയങ്ങളിലെ സമുദ്രങ്ങളിലൊക്കെ കാണപ്പെടുന്ന ചെറിയ സസ്യങ്ങളെയാണ് പ്ലവകങ്ങൾ എന്ന് പറയുന്നത്. സമുദ്ര ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകർ എന്നറിയപ്പെടുന്നത് പ്ലവകങ്ങളാണ്. സമുദ്ര ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകർ എന്നറിയപ്പെടുന്നത് പ്ലവകങ്ങളാണ്. ആഹാര നിർമ്മാണം സസ്യങ്ങളിൽ. സസ്യങ്ങൾ സ്വയം ആഹാരം നിർമ്മിക്കുകയാണ്. അതുകൊണ്ടാണ് സസ്യങ്ങളെ ഉൽപാദകർ എന്ന് പറയുന്നത്. സസ്യങ്ങളിലെ ആഹാര നിർമ്മാണത്തിനാവശ്യമായ ഘടകങ്ങളാണ് കാർബൺ ഡയോക്സൈഡ്, വെള്ളം, ഓക്സിജൻ, സൂര്യപ്രകാശം. ആഹാര നിർമ്മാണ പ്രക്രിയയെ, പ്രവർത്തനത്തെ പറയുന്നതാണ് പ്രകാശ സംശ്ലേഷണം. പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായ വർണ്ണകമാണ് ഹരിതകം. സസ്യങ്ങളിൽ ഹരിതകം കൂടാതെ മറ്റു ചില വർണ്ണകങ്ങൾ കൂടിയും കാണപ്പെടുന്നു. അവയാണ് ഹരിതകം, കരോട്ടിൻ, സാന്തോഫിൽ, ആന്തോസയാനിൻ. ഹരിതകം സസ്യങ്ങൾക്ക് പച്ച നിറം നൽകുന്നു. കരോട്ടിൻ ഓറഞ്ച് നിറം നൽകുന്നു. സാന്തോഫിൽ മഞ്ഞ നിറം നൽകുന്നു. ആന്തോസയാനിൻ ചുവപ്പ് നിറം നൽകുന്നു. സസ്യപ്രകാശ സംശ്ലേഷണം. സസ്യങ്ങളിൽ രണ്ടു തരം പ്രക്രിയകൾ നടക്കുന്നു. സസ്യപ്രകാശ സംശ്ലേഷണവും സസ്യശ്വസനവും. രണ്ടും ജസ്റ്റ് ഓപ്പോസിറ്റായിട്ട് വരുന്നത് ശ്രദ്ധിക്കുക. സസ്യപ്രകാശ സംശ്ലേഷണം പകൽ സമയത്താണ് നടക്കുന്നത്. ഇവിടെ കാർബൺ ഡയോക്സൈഡ് സ്വീകരിച്ച് ഓക്സിജൻ പുറത്തുവിടുന്നു. കാർബൺ ഡയോക്സൈഡ് സ്വീകരിച്ച് ഓക്സിജൻ പുറത്തുവിടുന്നു. എന്നാൽ സസ്യശ്വസനം നടക്കുന്നത് രാത്രി സമയത്താണ്. ഇവിടെ മനുഷ്യരുടേതുപോലെ തന്നെ ഓക്സിജൻ സ്വീകരിച്ച് കാർബൺ ഡയോക്സൈഡാണ് പുറത്തുവിടുന്നത്.
Then stomata. പ്രകാശ സംശ്ലേഷണ സമയത്ത്, ശ്വസന സമയത്തൊക്കെ അന്തരീക്ഷത്തിൽ നിന്ന് ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് അകത്തെടുക്കുകയും പുറത്തുവിടുകയും ചെയ്യുന്നുണ്ട്. പ്രകാശ സംശ്ലേഷണമൊക്കെ നടക്കുന്നത് സസ്യങ്ങളുടെ ഇലകളിലാണ്. ഈ സമയത്ത് കാർബൺ ഡൈ ഓക്സൈഡ് അകത്തെടുക്കുകയും ഓക്സിജൻ പുറത്തേക്ക് വിടുകയും ചെയ്യുന്നത് ഇലകളിൽ കാണപ്പെടുന്ന സൂക്ഷ്മ സുഷിരങ്ങളിലൂടെയാണ്. ഈ സൂക്ഷ്മ ഇലകളിലെ സൂക്ഷ്മ സുഷിരങ്ങളെയാണ് സ്റ്റൊമാറ്റ എന്ന് പറയുന്നത്. Then സസ്യങ്ങൾ പരസ്പരം ആശ്രയിക്കുന്നു. ഈ ആശ്രയങ്ങളുടെ തരങ്ങളാണ് ഇനി പറയുന്നത്. ആദ്യം എപ്പിഫൈറ്റുകൾ. എപ്പിഫൈറ്റുകൾ എന്ന് പറഞ്ഞാൽ വാസസ്ഥലത്തിനായി ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്നു. എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണമാണ് ഓർക്കിഡ്, മരവായ. ഇവിടെ സസ്യങ്ങൾ സ്വയം നിൽക്കാതെ മറ്റ് സസ്യങ്ങളെ, ആതിഥേയ സസ്യങ്ങളെ അവർക്ക് വാസസ്ഥലത്തിനായിട്ട് ആശ്രയിക്കുകയാണ്. മറ്റു മരങ്ങളിലൊക്കെ പടർന്നു പിടിച്ച് വളരുന്ന സസ്യങ്ങളൊക്കെ ഇതിന് ഉദാഹരണമായി വരും. അതിന് ഉദാഹരണങ്ങളാണ് ഓർക്കിഡ്, മരവായ. എപ്പിഫൈറ്റുകൾക്ക് രണ്ട് തരം വേരുകളുണ്ട്: വലിയ വേര്, ചെറിയ വേര്. വലിയ വേര് ആതിഥേയ സസ്യങ്ങളുടെ മേൽ പറ്റിപ്പിടിച്ച് വളരാൻ യൂസ് ചെയ്യുന്നു. ചെറിയ വേര് അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കാൻ യൂസ് ചെയ്യുന്നു. Then അർദ്ധപരാദങ്ങൾ. ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലം, ലവണം വലിച്ചെടുത്ത് ആഹാരം സ്വയം നിർമ്മിക്കുന്നു. ആഹാര അർദ്ധപരാദങ്ങൾക്ക് ഉദാഹരണമാണ് ഇത്തിൾക്കണ്ണി. ഇത്തിൾക്കണ്ണി അധികം മാവിൻ്റെ മുകളിലൊക്കെ കാണാം. മാവിൽ നിന്ന് ഇവിടെ അർദ്ധപരാദങ്ങൾ എന്ത് ചെയ്യുന്നു? സ്വയം ആഹാരം നിർമ്മിക്കുന്നുണ്ട്. കൂടാതെ ഈ ആഹാരത്തിന് ആവശ്യമായ ജലം, ലവണം ആതിഥേയ സസ്യത്തിൽ നിന്ന് സ്വീകരിക്കുകയാണ്. അതാണ് അർദ്ധപരാദങ്ങൾ. Then പൂർണ്ണപരാദങ്ങൾ. ആതിഥേയ സസ്യത്തിൽ നിന്ന് പോഷകം വലിച്ചെടുക്കുന്നു. പൂർണ്ണപരാദങ്ങൾക്ക് ഉദാഹരണമാണ് മൂടില്ലാത്താളി. ആതിഥേയ സസ്യത്തിൽ നിന്ന് ഇവ സ്വയം ആഹാരം നിർമ്മിക്കുന്നില്ല. പൂർണ്ണമായിട്ടും ആതിഥേയ സസ്യം നിർമ്മിച്ച പോഷകം വലിച്ചെടുക്കുകയാണ്. Thank you. ഇത്രയൊക്കെയാണ് അഞ്ചാം ക്ലാസ്സിലെ സയൻസ് ഭാഗത്ത് പാഠഭാഗം ഒന്നിൽ വരുന്നത്. ബാക്കി thank you. ബാക്കി പാഠഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.